സ്കോട്ട്ലൻഡിലെ ഒരു കടലോര പ്രദേശം. സമയം വൈകുന്നേരം. റെസ്റ്റോറൻറ്റിൽ ആളുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ചായ കുടിക്കുന്നു, പരസ്പരം തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ ആകെ ബഹളമയമായ ഒരു അന്തരീക്ഷം. അവിടെ കൂടിയിരിക്കുന്നവരിൽ കൂടുതൽ പേരും മത്സ്യത്തൊഴിലാളികൾ ആയിരുന്നു. കടലിലെ തങ്ങളുടെ മീൻപിടുത്തത്തെക്കുറിച്ചും അന്ന് കിട്ടിയ മീനിനെക്കുറിച്ചൊക്കെയായിരുന്നു അവർ സംസാരിച്ചുകൊണ്ട് ഇരുന്നത്. പെട്ടെന്ന് ഒരു മത്സ്യത്തൊഴിലാളി എഴുന്നേറ്റ് നിന്ന് അന്ന് തൻ്റെ വലയിൽ നിന്നും ചാടിപ്പോയ ഒരു മത്സ്യത്തിന് ഇത്രയും വലിപ്പമുണ്ടായിരുന്നു എന്ന് കാണിക്കുവാനായി തൻ്റെ രണ്ട് കൈകളും വിരിച്ചു പിടിച്ചു. അദ്ദേഹം ആ കൈകൾ വിരിച്ചു പിടിച്ചപ്പോൾ ട്രെയിൽ ചായയുമായി വന്ന പരിചാരികയുടെ ട്രെയിലേക്ക് അദ്ദേഹത്തിൻ്റെ കൈ തട്ടി. ആ ട്രെയിൽ നിന്നും ചായക്കപ്പുകൾ പുറത്തേക്ക് തെറിച്ചു വീണ് അതിലുണ്ടായിരുന്ന ചായ ആ റെസ്റ്റോറൻറ്റിൻ്റെ വെളുത്ത ഭിത്തിയിലേക്ക് പതിച്ചു. അങ്ങനെ വളരെ മനോഹരമായി പെയിൻറ്റ് ചെയ്തിരുന്ന ആ റെസ്റ്റോറൻറ്റിൻ്റെ വെളുത്ത ഭിത്തികൾ വൃത്തികേടായി. അല്പസമയത്തേക്ക് എല്ലാവരും നിശബ്ദരായി. കൈകൾ വിരിച്ചു പിടിച്ച മനുഷ്യൻ പെട്ടെന്ന് സ്തബ്ധനായിപ്പോയി. അദ്ദേഹം എല്ലാവരോടും ക്ഷമ പറഞ്ഞു. ആ റെസ്റ്റോറൻറ്റിലിരുന്ന മറ്റൊരു മനുഷ്യൻ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു. അദ്ദേഹം എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളാരും വിഷമിക്കേണ്ട. ഇത് പറഞ്ഞിട്ട് ആ ചായ വീണ വെളുത്ത ഭിത്തിയുടെ അടുത്തേക്ക് അദ്ദേഹം എത്തി. തൻ്റെ സഞ്ചിയിൽ നിന്നും പെയിൻറ്റിങ്ങിൻ്റെ ബ്രഷുകളും കുറേ ചായക്കൂട്ടുകളും അദ്ദേഹം പുറത്തെടുത്തു. ആ ഭിത്തിയിലേക്ക് അദ്ദേഹം ഏതാനും ചിത്രരചനകൾ നടത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ഒടുവിൽ ആ വെളുത്ത ഭിത്തിയിൽ വീണ ചായക്കൂട്ടിനെ അദ്ദേഹം മനോഹരമായ ഒരു ചിത്രമാക്കി മാറ്റി. കടലിൽ നിന്നും വായ തുറന്നുകൊണ്ട് വരുന്ന ഒരു വലിയ സ്രാവിൻ്റെ ചിത്രമായിരുന്നു അത്. ആ ചിത്രം ഏറെ ജീവനുള്ളത് ആയിരുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തെ അഭിനന്ദിച്ചു. അന്ന് ആ ചിത്രം വരച്ചത് ലോകപ്രശസ്ത ഇംഗ്ലീഷ് ചിത്രകാരനായിരുന്ന എഡ്വിൻ ലാൻസ്വർ ആയിരുന്നു. അദ്ദേഹം വരച്ച ആ ചിത്രം ഇപ്പോഴും സ്കോട്ട്ലൻഡിലെ ആ റെസ്റ്റോറൻറ്റിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ ആ ചിത്രം കാണുവാനായി ഇപ്പോഴും അവിടെ എത്തുന്നുമുണ്ട്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വെളുത്ത ഭിത്തിയിൽ വീണ ചായയെ മനോഹരമായ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റുവാൻ എഡ്വിൻ ലാൻസ്വർ എന്ന ചിത്രകാരന് കഴിഞ്ഞുവെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിലെ പരാജയങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും നഷ്ടങ്ങളെയും പാപങ്ങളെയും കുറവുകളെയുമെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ നമ്മൾ തയ്യാറായാൽ ഈ പ്രപഞ്ചത്തെ ഇത്രയും മനോഹരമായി നിർമ്മിച്ച കർത്താവ് നമ്മളെയും ഒരു മനോഹര സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിൻ്റെ വാതിലിൽ വന്ന് മുട്ടുന്നുണ്ട്, നീ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ ഉള്ളിലുള്ള വൈരൂപ്യങ്ങളെല്ലാം കർത്താവിനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ചിത്രകാരനായ അവിടുന്ന് നമ്മളിൽ ദൈവസ്നേഹത്തിൻ്റേതായ ചിത്രരചനകൾ നടത്തി നമ്മളെ മനോഹരമായ ഒരു സൃഷ്ടിയാക്കി മാറ്റും. എഡ്വിൻ ലാൻസറിൻ്റെ ആ ചിത്രം അനേകരെ കാണാനെത്തുന്ന പോലെ നമ്മളിലെ ആന്തരിക മനുഷ്യനെ ദൈവത്തിൻ്റെ സ്നേഹം രൂപാന്തരപ്പെടുത്തുമ്പോൾ നമ്മളെയും അനേകർ തേടിയെത്തും. നമ്മുടെ സാന്ത്വന വചനങ്ങൾക്കായി, നമ്മുടെ പ്രാർത്ഥനകൾക്കായി, നമ്മുടെ സാമീപ്യത്തിനായി അനേകരെ നമ്മളെ തേടിയെത്തും. കർത്താവിൻ്റെ സ്നേഹം അനേകരെ ഇങ്ങനെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. മഗ്ദലന മറിയ ജഡിക പാപത്തിൻ്റെ മേഖലകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അവളെ വിശുദ്ധ മഗ്ദലനയായി രൂപാന്തരപ്പെടുത്തി. സമ്പത്തിന് വേണ്ടി ഓടിയ മനുഷ്യനായിരുന്നു സക്കായി. എന്നാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതവും രൂപാന്തരപ്പെട്ടു. പത്രോസ് എടുത്തുചാട്ടക്കാരനും മുൻകോ മുൻകോപിയും ഭീരുവും ഒക്കെയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ രൂപാന്തരപ്പെടുത്തിയപ്പോൾ ശ്ലീഹന്മാരുടെ തലവനായി ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിച്ച് ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിയായി അവൻ രൂപാന്തരപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നെയും നിങ്ങളും നിങ്ങളെയും ക്രിസ്തു വിളിക്കുന്നുണ്ട്. നമ്മുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റുവാൻ, നമ്മളെ രൂപാന്തരപ്പെടുത്തുവാൻ, അനേകരെ ക്രിസ്തുവിനായി നേടിയെടുക്കുവാൻ, ഈ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ ക്രിസ്തു എന്നെ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അവൻ്റെ വിളിക്ക് നമ്മൾ കാതോർക്കുമെങ്കിൽ അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, നമ്മളെ തൊടും. അവനെ തൊട്ടവരും അവൻ തൊട്ടവരും എല്ലാം രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രൂപാന്തരീകരണത്തിൻ്റെ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയി ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച് ക്രിസ്തുവിനു വേണ്ടി മരിച്ച് അനേകരെ ക്രിസ്തുവിനായി നേടുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.